ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. National Institute of Public Finance and പോളിസിയിൽ വന്നിരിക്കുന്ന ഇതൊരു കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിൽ വന്നിരിക്കുന്ന നോൺ ഫാക്കൽറ്റി പൊസിഷനിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം 10-ഓളം ഒഴിവുകളുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആണെങ്കിലും research officer, accounts executive, clerk, driver, Mali, messenger തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. കോൺട്രാക്ട് ബേസിലാണ് നിയമനം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഏകദേശം 18,000 മുതൽ 67,700 വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ജോബ് ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ National Institute of Public Finance and പോളിസിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് മിനിസ്ട്രി ഓഫ് ഫിനാൻസിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അതിലേക്ക് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, 67,700 ആണ് ശമ്പളം മാക്സിമം. റിസർച്ച് ഓഫീസർ ഉണ്ട് ഒരു വേക്കൻസി, 56,100. അതുപോലെ എസ്റ്റേറ്റ് ഓഫീസർ ഒരു വേക്കൻസി, 56,100. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് രണ്ട് വേക്കൻസി, 44,900. അതുപോലെ സൂപ്രണ്ടന്റ് കമ്പ്യൂട്ടർ ഒരു വേക്കൻസി, 44,900. Senior library and information assistant ഒരു വേക്കൻസി, 35,400. അതുപോലെ ക്ലർക്ക് ഒരു വേക്കൻസി, 25,500. ഡ്രൈവർ ഗ്രേഡ് 2 19,900. പിന്നെ മാലി പോസ്റ്റിലേക്ക് 18,000. പിന്നെ മെസ്സഞ്ചർ പോസ്റ്റിലേക്ക് 18,000. അങ്ങനെയാണ് ഇതിന്റെ സാലറി വരുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, അതുപോലെ ഏജ് ലിമിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ, സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്ക് 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് വേണ്ട ബാച്ചിലർ ഡിഗ്രി വിത്ത് അതിലേക്ക് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഏകദേശം നല്ല ശമ്പളം, 67,000 വരെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികയിലേക്ക് 10 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ റിസർച്ച് ഓഫീസർ പോസ്റ്റിലേക്ക് 40 വയസ്സാണ് maximum age limit. BE BTech അതുപോലെ MSc BSc ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ എസ്റ്റേറ്റ് ഓഫീസർ 40 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതുപോലെ ബാച്ചിലർ ഡിഗ്രിയാണ്. പിന്നെ അക്കൗണ്ട്സ് ഓഫീസർ രണ്ട് വേക്കൻസി, 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അതിലേക്ക് കൊമേഴ്സ് ആണ് വേണ്ടത്. പിന്നെ സൂപ്രണ്ടന്റ് വിഭാഗത്തിലേക്ക് BE BTech ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ Senior Library and Information Assistant വിഭാഗത്തിലേക്ക് മാസ്റ്റർ ഡിഗ്രിയാണ്. ക്ലർക്ക് പോസ്റ്റിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ MS ഓഫീസുമായി ബന്ധപ്പെട്ട പരിചയം വേണം. അതിലേക്ക് 32 വയസ്സാണ് maximum age limit. Driver grade 2 ആണെങ്കിൽ അതിലേക്ക് 30 വയസ്സാണ് മാക്സിമം. അതിലേക്ക് 10th പാസ്സായിട്ടുള്ള ആൾക്ക്, 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ മാലി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കും 25 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതിലേക്കും മെട്രിക്കുലേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞത് മെസ്സഞ്ചർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കും 10-ാം ക്ലാസ്സുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് മെയിൽ വഴി അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റൽ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷാ ഫോം താഴെ കൊടുക്കുന്നത് ഫില്ല് ചെയ്ത് അയക്കാണ് വേണ്ടത്. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.